ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ എന്നാ പച്ചമുന്തിരിങ്ങായും പിടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാല് ഞാൻ കുറച്ച് പച്ചമുന്തിരിങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മുന്തിരിങ്ങയ്ക്ക് ലേശം വിലക്കുറവല്ലേ, മുന്തിരിങ്ങയുടെ സമയമായതുകൊണ്ട് എല്ലാ കൊല്ലമുള്ള കലാപരിപാടി തന്നെയാണ് ഈ കൊല്ലമുള്ള. അപ്പൊ ഈ കൊല്ലമുള്ള കലാപരിപാടി നിങ്ങളെ കൂടെ കാണിക്കാന്ന് ഓർത്തു. നമ്മുടെ ഉണക്കമുന്തിരിങ്ങ ഇല്ലേ, നമ്മൾ പായസത്തിലിടുന്നേം ബിരിയാണിക്കകത്തിടുന്നേക്കെ. അപ്പൊ ഉണക്കമുന്തിരിങ്ങ നമ്മൾ ഈ പറഞ്ഞ പോലെ കടയിൽ നിന്ന് മേടിക്കുമ്പോ നന്നായിട്ട്, കടയിൽ നിന്ന് മേടിക്കുന്നവർ നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കണം. വെറുതെ ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ലല്ലോ, അത് ഉണക്കാനൊക്കെ ആയിട്ട് കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിടുന്നതല്ലേ. അന്നേരം സൂക്ഷിച്ച് ഉപയോഗിക്കണം. അപ്പൊ ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാല് എല്ലാ വർഷവും ഇതേപോലെ മുന്തിരിക്ക് വിലക്കുറവുള്ളപ്പോ ഇച്ചിരി, ഇതൊരു 3 കിലോ മുന്തിരിങ്ങയുണ്ട്. ഒരു 3 കിലോ മുന്തിരിങ്ങയൊക്കെ മേടിച്ചേച്ച് നമ്മൾ ഉണങ്ങും, ഉണക്കമുന്തിരിങ്ങ ആക്കി വെക്കും. ചെറിയൊരു പ്രോസസ്സേ ഉള്ളൂ. നമുക്ക് ഈ ഉണങ്ങൽ തന്നെയാണല്ലോ പണി. അത് കാരണം ഈ കരിയിലപ്പടച്ചികളുടെ ചിലപ്പ് കാരണം എന്തൊരു ഒച്ചപ്പാടാന്ന് നോക്കി നിങ്ങളെ കൊണ്ട്. അപ്പൊ ഇത് എല്ലാം ഓരോന്നോരോന്ന് നമുക്ക് ആദ്യം അടത്തിയിട്ടിട്ട് മൊത്തം ഒന്ന് നല്ലോണം ഉപ്പിട്ട വെള്ളത്തിൽ കഴുകിയെടുക്കണം. കാരണം മുന്തിരിങ്ങയ്ക്കകത്തൊക്കെ അപ്പടി വിഷമാണല്ലോ. ആദ്യം നമുക്ക് ഇത് ഓരോന്നോരോന്ന് അടത്തി അടത്തി ഇടണം കേട്ടോ. ഓരോന്നോരോന്ന് തന്നെ വേണം, നമുക്ക് കൊലയായിട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടോ ഇതിന്റെയൊക്കെ അവസ്ഥ. നമ്മള് വെള്ളത്തിലോട്ടിട്ടപ്പോഴേക്ക് എന്തോരം ചെളിയാന്ന് നോക്കിയേ. നമുക്ക് ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ നല്ല വെള്ളത്തിൽ കഴുകിയേച്ച് നമുക്ക് ഉപ്പിട്ട് കഴുകാം. അപ്പൊ ദേ നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പേല് ഇച്ചിരി വെള്ളം വെക്കാം, എന്നിട്ട് ബാക്കി ചെയ്യാം. അപ്പൊ വെള്ളം നല്ലപോലെ തിളന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പുകല്ല് ഒന്ന് ഇതിനകത്തേക്ക് ഇട്ടേച്ച്, ഉപ്പുകല്ല് ഇട്ടേച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇത് നന്നായിട്ട് തിളച്ച വെള്ളമാകുമ്പോൾ ഇത് അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നിളക്കുക, 2 മിനിറ്റ് വാട്ടിയെടുക്കുന്ന പരിപാടി. നമ്മൾ സാധാരണ ചെയ്യുന്ന കപ്പവാട്ട് ചക്കവാട്ട് ഇതെല്ലാം ചെയ്യുന്ന പോലെ തന്നെ വാട്ടിയെടുക്കുന്ന പരിപാടിയാ. അതിനകത്തേക്ക് ഇടുക, ഒന്ന് ഇളക്കുക. ഇതിന്റെ പച്ച കളർ അങ്ങ് മാറി കഴിയുമ്പോൾ, ഇപ്പൊ പച്ച കളറല്ലേ, ഈ കളർ അങ്ങ് മാറി കഴിയുമ്പോൾ എടുക്കുക. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുന്തിരിങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്നങ്ങ് വാടിക്കോട്ടെ. ഒത്തിരി വേവിച്ച് കളയൊന്നും ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഈ കളറങ്ങ് മാറും. അപ്പൊ ദേ നമ്മുടെ മുന്തിരിങ്ങ കളറൊക്കെ മാറി കണ്ടോ. നമ്മൾ കപ്പയും ചക്കയൊക്കെ വാട്ടും പോലെ തന്നെ ജസ്റ്റ് മുന്തിരിങ്ങ വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് വെള്ളം വാലാൻ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. കൃത്യം ഞാനിന്ന് മുന്തിരിങ്ങ വാട്ടിയപ്പം വെയിൽ പോകുന്നാ തോന്നുന്നത്. ഇന്ന് ഇത്രയും ദിവസം ഇല്ലാത്തൊരു മഴക്കാറ് പെട്ടെന്ന് എവിടുന്നോ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരു 2-3, ഓ നല്ല വെയിലാ കേട്ടോ, ഒരു 2-3 ദിവസത്തെ നല്ല വെയില് ഇത് കൊള്ളണം. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വെയിലത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കാം.
നമുക്കൊരു കൊല്ലത്തേക്കുള്ള ഉണക്കമുന്തിരി നമുക്ക് റെഡിയാക്കാം. അപ്പം നിരത്തിയിട്ടുണ്ട് മൊത്തം. ഇനി നമുക്കൊരു 3 ദിവസത്തെ വെയിൽ കൊള്ളിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ 2-3 ദിവസത്തെ ഉണക്ക് കണ്ടു കഴിഞ്ഞപ്പം ഇത് കണ്ടോ, നന്നായിട്ട് ഉണങ്ങി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോക്കിയേ, നല്ല ഒന്നാം ക്ലാസ് ഉണക്കമുന്തിരി കാണണമെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കണ്ട. കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ കെമിക്കലിട്ട് ഉണങ്ങാം, അവർക്ക് അതല്ലേ പറ്റുള്ളൂ, നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഉണങ്ങിയെടുക്കുന്ന ഇത് നമുക്ക് ഇച്ചിരി വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മുടെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും കൊടുക്കാം, നല്ല ധൈര്യത്തിൽ കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കഴുകി നല്ല റെഡിയാക്കി സെറ്റാക്കി പുഴുങ്ങി ഉണങ്ങിയെടുത്തേക്കുന്നതാണ്. ഇത് നോക്കിയേ, ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ തിന്നാ പിന്നെ അങ്ങ് തിന്നോണ്ടിരിക്കുക, വേറെ കാര്യം. തിന്നാം, കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാം. ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാം, ഒത്തിരി നല്ലതല്ലേ. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ ചെയ്യണമെങ്കിൽ മുന്തിരിങ്ങേൻ്റെ സീസൺ ആകുമ്പോൾ ഇച്ചിരി ഇതുപോലെ മേടിച്ച് ഉണക്കി വെച്ചാൽ, ഇതിപ്പം ഉണക്കി വെച്ചത് കുറച്ചുണ്ട് എൻ്റെ ആവശ്യത്തിന്. ഇല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി ബ്ലാക്ക് മുന്തിരി മേടിച്ചിട്ട് ഇതുണ്ടോ നമ്മുടെ, പക്ഷേ ബ്ലാക്ക് മുന്തിരി ഇത്ര ഉണക്കിൽ ഉണങ്ങി കിട്ടൂല കേട്ടോ. ഇതുണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് കിടന്ന 1-2 ബ്ലാക്ക് മുന്തിരി കണ്ടോ, അതൊന്നും ആയിട്ടില്ല കണ്ടോ, അങ്ങനെ തന്നെ ഇരിക്കുന്നു, ഒന്നും ആയിട്ടില്ല കേട്ടോ. ബ്ലാക്ക് മുന്തിരി ഇതുപോലെ ഉണങ്ങാൻ പറ്റില്ല. നമുക്ക് ബ്ലാക്ക് മുന്തിരി അങ്ങനെ തന്നെ വേറെ തരത്തിൽ ഉണങ്ങിയെടുക്കണം. കുറച്ചൊക്കെ ചിലതൊക്കെ, പക്ഷേ ഈ ഉണക്കിൽ തീരൂല പച്ചമുന്തിരി ഉണങ്ങുന്ന പോലെ, കുറച്ചധികം സമയം എടുക്കും. ഇത് ഉണക്കായില്ല, ബ്ലാക്ക് ഉണക്കായില്ല. പക്ഷെ ഈ മുന്തിരിങ്ങ നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നമുക്കത് കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ ഒരു കേടും വരികയില്ല കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കണം കേട്ടോ. എന്തായാലും നമുക്ക് ആവശ്യം, നമുക്ക് ഇച്ചിരി പായസത്തിലിടണം, അല്ലെങ്കിൽ ഇച്ചിരി ബിരിയാണിക്കകത്തിടണം. അപ്പം ഇതുണ്ടാക്കി അങ്ങ് അവിടെ എടുത്തു വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ഇടാലോ, ധൈര്യത്തിൽ കഴിക്കുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പം എന്താ, അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.